കുറച്ച് നാളുകൾ മുമ്പ് ഒരു കുട്ടി സ്റ്റേജിൽ കയറി ഇപ്രകാരം ചോദിച്ചു, തട്ടമിട്ടവരെ പേടിയുണ്ടോ എന്ന്. അപ്പോൾ എല്ലാവരുടെ വായിലും പഴമായിരുന്നു. ഇപ്പോൾ ആ പഴമെല്ലാം എടുത്തുകൊണ്ട് ഇപ്പൊ പ്രതികരിക്കാൻ കുറേ ആൾക്കാർ ഇറങ്ങിയിരിക്കുന്നു. അവരുടെ വീഡിയോ ഒന്ന് നമുക്ക് കാണാം.
നമസ്കാരം. കഴിഞ്ഞ മാസം ഒരു കുട്ടി സ്റ്റേജിൽ കയറി ചോദിച്ച ഓർമ്മയുണ്ടോ, ഈ തട്ടം കാണുമ്പോ പേടിയാവുന്നുണ്ടോന്ന്? ഉണ്ട് മോളെ, തട്ടം കാണുമ്പോ പേടിയാവുന്നുണ്ട്, താടി കാണുമ്പോ പേടിയാവുന്നുണ്ട്, അള്ളാഹു അക്ബർ എന്ന് വിളിക്കുമ്പോ പേടിയാവുന്നുണ്ട്, എല്ലാരും കൂടി വന്ന് പൊട്ടിത്തെറിക്കുമെന്ന് പേടിയാവുന്നുണ്ട്. ഉത്തരം കിട്ടിയില്ലേ?
കേട്ടല്ലോ, തട്ടമിട്ടവരെ കാണുമ്പോൾ പേടിയാവുന്നു. തട്ടമിട്ടുകൊണ്ട് തീവ്രവാദം ചെയ്തവർ എത്ര പേരുണ്ടോ നമ്മുടെ രാജ്യത്ത്? തട്ടമിടാത്ത ഒരുപാട് തീവ്രവാദികൾ നമ്മുടെ രാജ്യത്ത് സുലഭമായി കഴിയുന്നുണ്ട്. വൻ സ്ഫോടനങ്ങൾ നടത്തി അവരെ നീതിന്യായ കോടതികൾ കാരാഗൃഹത്തിൽ അടച്ചപ്പോൾ സത്യസന്ധമായ ഗവൺമെന്റുകൾ മാറി അവർക്ക് അനുയോജ്യമായ ഗവൺമെന്റുകൾ വന്നപ്പോൾ അവരെയെല്ലാം നിരപരാധികളെന്ന് മുദ്ര കുത്തിക്കൊണ്ട് വെറുതെ വിട്ടോളൂ. ഒന്നും പ്രതികരിക്കാൻ നിങ്ങളുടെ വായിൽ നാറുന്ന മലമാണോ? ഒരു വിഭാഗത്തെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇങ്ങനെ വായ തുറന്ന് പറയാൻ ഉളുപ്പുണ്ടോ നിങ്ങൾക്കൊക്കെ? മനുഷ്യന്മാരാണോ നിങ്ങളൊക്കെ? ഇപ്രകാരം എനിക്ക് ചോദിക്കേണ്ടി വന്നു. ഈ ഫോട്ടോയിൽ കാണിക്കുന്നവന്മാർ സ്വതന്ത്ര തീവ്രവാദികളാണ്. ഇവർക്ക് എവിടെയും തീവ്രവാദം നടത്താം, ആരും പ്രതികരിക്കില്ല. ലൈസൻസ് ഉള്ള തീവ്രവാദികൾ, അവർക്ക് തട്ടമില്ലടോ, തട്ടമില്ല. ആ തട്ടമില്ലാത്ത ആ തീവ്രവാദികളെ ഇവിടെ ഞാൻ പ്രസന്റ് ചെയ്യുന്നു. തൊപ്പിയും താടിയുമില്ലാത്ത തീവ്രവാദികളെ ഞാൻ ഇവിടെ പ്രസന്റ് ചെയ്യുന്നു. കൺ തുറന്ന് കാണൂ. ഇതിനെതിരെ പ്രതികരിക്കാൻ നിങ്ങളുടെ നാവ് പൊങ്ങുന്നില്ലെങ്കിൽ ഞാൻ ഉറക്കെ വിളിച്ചു പറയും, നിങ്ങളുടെ വായക്കകത്ത് നുരഞ്ഞു പൊങ്ങുന്ന പുഴുക്കളുള്ള ക്യാൻസർ ആണെന്ന്. ഒരു വിഭാഗത്തെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇപ്രകാരം പറയുന്ന ഉളുപ്പില്ലാത്ത മനുഷ്യരെ, തീഹാർ ജയിലിലെ ഇരുട്ട് നിറഞ്ഞ കാരാഗ്രഹങ്ങൾക്കുള്ളിൽ നിരപരാധികൾ ഒരുപാട് കിടപ്പുണ്ട്. സ്വന്തം ജന്മത്തെ പഴിച്ചുകൊണ്ട്, സ്വതന്ത്രം തനിക്ക് നിഷേധിക്കപ്പെട്ടതുകൊണ്ട് ആട് നിരപരാധികൾ മൗനമായി കരയുന്നുണ്ട്. ഇവരുടെ കരച്ചിൽ കേട്ടുകൊണ്ട് കാരാഗ്രഹങ്ങൾ പോലും കണ്ണുനീർ ഒഴുക്കുന്നു. നിങ്ങൾ കൺ തുറന്ന് കാണുക തൊപ്പിയും താടിയും വെച്ചവർ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ. തൊപ്പിയും താടിയും വെച്ചവർ എല്ലാം തീവ്രവാദികളാണെന്ന് മുദ്ര കുത്തുന്ന നിങ്ങൾ ഇവരെ കാണുക.
Sia wameba komondoa bakwata na pyomba komondoa isune koribo mosongo.